മാർച്ച് പത്താം തീയതി തിങ്കളാഴ്ച ഗുരുവായൂരമ്പലത്തിൽ കൊടിയേറിയ പിന്നെ എൻ്റെ മനസ്സങ്ങ് അങ്ങോട്ട് എത്തിയാൽ മതിയെന്നായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പതിനൊന്നാം തീയതി ആറ്റുകാൽ പൊങ്കാ പൊങ്കാലയ്ക്ക് ഞാൻ യാത്ര തിരിച്ചു. പതിമൂന്നാം തീയതി ആറ്റുകാൽ പൊങ്കാല ഇട്ടു. പിന്നെ അതിൻ്റെ തിരക്കും ബഹളങ്ങളെ തിരിച്ചെത്തി. കുറച്ച് രണ്ട് ദിവസം ജോലിക്ക് പോയി. പിന്നെ ഞായറാഴ്ച വൈകുന്നേരം എനിക്ക് ഞായറാഴ്ച ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം എനിക്കൊരൊറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ഗുരുവായൂരമ്പലത്തിലേക്ക് എത്തുക. ആ ഗുരുവായൂരമ്പലത്തിൽ ഉത്സവക്കാലത്ത് പോകുമ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഭഗവാനെ പഴുക്കാമണ്ഡപത്തിലിരിക്കുമ്പോൾ കണ്ണ് നിറച്ച് കാണുക. പിന്നെ ഉച്ചയ്ക്ക് ഭഗവാന്റെ കഞ്ഞി കുടിക്കുക. ഈ രണ്ട് ഉദ്ദേശം വെച്ചാണ് ഞാൻ ഉത്സവകാലത്ത് പോവുക കേട്ടോ. അങ്ങനെ എനിക്ക് ഭാഗ്യമുണ്ടായി. ഇന്നലെ വൈകുന്നേരം ആറ് മണിക്ക് ഞാൻ പോയി ഗുരുവായൂർക്ക്. എൻ്റെ അടുത്ത് കൂടെ ഗോപിയേട്ടൻ വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സമയമായപ്പോൾ പുള്ളിക്കാരൻ കാലുമാറി. കാരണം ക്യൂവും തിരക്കൊന്നും ആൾക്ക് അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ ഞാൻ എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെയും വിളിച്ച് നേരെ വച്ചു ഗുരുവായൂർക്ക്. അങ്ങനെ ഞാനൊരു എട്ട് മണിയോട് ഗുരുവായൂരമ്പലത്തിലെത്തി കേട്ടോ. ഗുരുവായൂരമ്പലത്തിലെത്തി ഞങ്ങൾ നോക്കിയപ്പോൾ രാത്രിയും പ്രസാദൂട്ടുണ്ട് അവിടെ. ഉത്സവത്തിൻ്റെ ഏഴ് ദിവസം വരെ ആണ് തോന്നണു കേട്ടോ. രാത്രിയും പ്രസാദൂട്ടുണ്ട്. ഉത്സവബലി തുടങ്ങി പിന്നെ പ്രസ രാത്രി പ്രസാദൂട്ടില്ല, പകലത്തെ കഞ്ഞി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു നേരെ ഭക്ഷണം കഴിക്കാനാണ് കയറി കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞാൽ പിന്നെ തിരക്കും കാര്യങ്ങളും ആവണ്ട വെച്ച് ഞാൻ ചിലപ്പോൾ തിരക്കുണ്ടായില്ല. നല്ല ചൂടുള്ള ചോറും രസകാളനും മാങ്ങാക്കറിയും കൂട്ടി ഞങ്ങൾ ആദ്യം ഊണ് കഴിച്ചു. ഗുരുഭവനപുരി ആകെ ദീപാലങ്കാര ദീപാലങ്കാരം കൊണ്ട് നിറഞ്ഞിരിക്കുക കേട്ടോ. കണ്ണും മനസ്സും നിറയുക നമ്മുടെ അങ്ങനെ അത് കാണുമ്പോൾ. തോരണങ്ങളും കൊടിതോരണങ്ങളും വിളക്കുകളും അമ്പ എന്താ ഭംഗി കാണാൻ. നമ്മുടെ കണ്ണങ്ങോട്ട് നിറഞ്ഞു പോവും സന്തോഷം കൊണ്ടേ. അങ്ങോട്ട് എത്തിയ സ്ഥിതി രാത്രിയിൽ. ഒരു സ്റ്റേജിലാണെങ്കിൽ തിരുവാതിരക്കളി, ഒരു സ്റ്റേജിൽ സംഗീത കച്ചേരി, ഒരു സ്റ്റേജിൽ ബാലെ. എന്താ കഥ ഭഗവാന്റെ ഉത്സവത്തിന്. ഞങ്ങൾ അങ്ങനെ തന്നെ അവിടെ എത്തി. റൂമിൽ ഒരു റൂം കിട്ടി കേട്ടോ ഭഗവാന്റെ സഹായം കൊണ്ട്. ഞാൻ ബുക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എന്നാലും അമ്പലത്തിന് തൊട്ട് വരെ എനിക്ക് റൂം കിട്ടി. അങ്ങനെ അവിടെ ചെന്നൊന്ന് കയ്യും മോറൊക്കെ കഴുകി, വൈകിട്ട് കുളിച്ചിട്ടാണ് പോയിരുന്നേ, എന്നാലും കയ്യും മോറും കഴുകി നേരെ പോയി പഴുക്കാമണ്ഡപം തൊഴാൻ. എല്ലാ ദിവസവും രാത്രി എട്ടര മുതൽ പന്ത്രണ്ട് മണി വരെ ആട്ടോ പഴുക്കാമണ്ഡപ ദർശനം. അപ്പോൾ നമ്മുടെ കൃഷ്ണാട്ടങ്ങളൊക്കെ നടക്കില്ലേ, ആ വശത്താണ് സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ ഭഗവാനെ ഇരുത്തുക. ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ വച്ചുള്ള ആ ഇരിപ്പുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ എന്ത് മനസ്സിട്ട് പ്രാർത്ഥിച്ചാലും ഭഗവാൻ തരുന്ന കേട്ടോ എല്ലാവരും പറയുക. എന്നിട്ട് കൂടാണ്ട് ഭഗവാനെ കേൾപ്പിക്കാൻ നല്ല തായമ്പകയുണ്ട്. എന്തായാലും ഇരട്ടി മധുരം പോലെ ഞാൻ പഴുക്കാമണ്ഡപം തൊഴുതു വന്നപ്പോഴത്തേക്കും നമ്മുടെ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരിൻ്റെ തായമ്പകയായിരുന്നു കേട്ടോ, ട്രിപ്പിൾ തായമ്പക. അതും കുറച്ചു നേരം കേട്ട ശേഷം ഞാൻ പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വിശ്രമിച്ചു. രണ്ട് മൂന്ന് മണിക്കൂർ വിശ്രമിച്ച ശേഷം പിന്നെയും കുളിച്ച് വന്നു. കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. ഇന്ന് ഉത്സവബലി ദിവസമായത് കാരണം വളരെ പരിമിതമായി മാത്രമേ ആൾക്കാരെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാലും രണ്ട് മണിക്കൂർ ക്യൂ നിന്നാൽ ഞങ്ങൾക്ക് ഭഗവാനെ അകത്തും കാണാൻ പറ്റി. പിന്നെന്താ, നല്ല നല്ല കുടതഴ ആലവട്ടങ്ങളും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭഗവാന്റെ എഴുന്നള്ളത്താണ് കാണേണ്ടത്. അങ്ങനെ കുറേ നേരം അതും അതും കണ്ടിരുന്നു. അതിനുശേഷം പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും രാവിലെ ഒമ്പതര തുടങ്ങിയാട്ടോ കഞ്ഞി വിളമ്പി കൊടുക്കുക. എട്ടരയ്ക്കാണ്, ആറ് മണിക്കന്നെ ക്യൂ ഉണ്ട്. എന്നാലും ഞാൻ പോയി നിന്നത് എട്ടരയ്ക്കാണ്. എട്ടരയ്ക്ക് ക്യൂ നിൽക്കുമ്പോൾ എന്താ കഥ എന്നറിയോ? ആയിരങ്ങളാ കാത്ത് നിൽക്കണേ ഭഗവാന്റെ കഞ്ഞി കുടിക്കണ ആ കാലത്ത്. എന്നാലും ഞങ്ങൾക്കും ഒമ്പതരയോടുകൂടി ഉള്ളിലെത്തി കഞ്ഞി കുടിക്കാൻ പറ്റി കേട്ടോ. നല്ല മുതിരയും ചക്കയും ഇട്ട പുഴുക്കും ചൂടുള്ള കഞ്ഞിയും ഒരു മധുരമുള്ള മത്തങ്ങയും പയറുമിട്ടൊരു ഒരു എന്തോ ഒരു കൂട്ടാൻ, എരിശ്ശേരി അല്ല മുളകുശ്ശിയല്ല, എന്നാലും നല്ല സ്വാദുണ്ട്. പിന്നെ രണ്ട് പൂള് ശർക്കരയും രണ്ട് പൂള് നാളികേരക്കൊത്തും ശർക്കരയും. അങ്ങനെ അതൊക്കെ കഴിച്ച് പുറത്തേക്ക് വന്നു. ഗുരുഭ ഗുരുഭവനപുരിയിൽ നിന്ന് പോരാൻ മനസ്സനുവദിക്കണില്ല. പക്ഷേ പോരണ്ടേ, പോരാനല്ലേ നിവൃത്തിയുള്ളൂ. കൺ കുറേ നേരം തിരുവാതിരക്കളിയെ കണ്ടു. അങ്ങനെ കുറച്ച് നേരമൊക്കെ കറങ്ങി ഞങ്ങൾ പതുക്കെ തിരിച്ചു പോരാനുള്ള വട്ടങ്ങൾ തുടങ്ങി കേട്ടോ. തിരിച്ചു പോരാൻ ശരീരം അനുവദിക്കുന്നെങ്കിലും മനസ്സ് അവിടെ തന്നെ തങ്ങി നിന്നു. എന്നാലും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഇതൊക്കെയാണ് ഗുരുവായൂരപ്പന്റെ ഉത്സവ വിശേഷങ്ങൾ.